4-2 ടൈലുകൾ വെറും 34 രൂപക്കാണ് ലഭിക്കാൻ പോകുന്നത്. ഈ കാണുന്ന ഏത് ടൈൽ എടുക്കുകയാണെങ്കിലും 34 രൂപ. 800, 1600, 6-4 കഴിഞ്ഞാൽ പിന്നെ വരുന്ന ഈ സൈസ് ഇതിന്റെ ഏറ്റവും വിലക്കുറവിൽ 38 രൂപ സ്ക്വയർ ഫീറ്റിനാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. വെറും 26 രൂപക്ക് കിട്ടുന്ന ടൈലുകളാണ് ഈ കാണുന്നതെല്ലാം. പല പല മോഡലിൽ നിങ്ങൾക്ക് കാണാം. ഇത് ചെറിയ പേടിയുണ്ട്, പേടിച്ചണ്ട,
ഇല്ല, ധൈര്യം, ഒരു പേടി മേടിക്കണ്ട, ധൈര്യമായിട്ട് ആടിക്കോളി, നിങ്ങൾ ഡാൻസ് കളിച്ചോളി.
ഡാൻസ് കളിക്കാതാ.
ആ
43 രൂപക്ക് 6-4-ൻ്റെതാ ഈ വലിയ ടൈലുകളാണ് കൊടുക്കാൻ പോകുന്നത്. ഒന്നോടെ ഒന്നോടെ ഓക്കെ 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 ബാ, ഇത് റെക്കോ ഡാലോ നെയ് റെക്കോ റെക്കോ. ഞാൻ അതങ്ങനെ ചെക്ക് ചെയ്യാം. നിങ്ങൾ സ്റ്റാൻഡേർഡ് ടൈൽ ചെക്ക് ചെയ്യാൻ ഒന്ന് ഇങ്ങനെ വരതി നോക്കുക, ബോർഡർ ചെക്ക് ചെയ്യണം, എഡ്ജ് നോക്കുക.
ഇതാ കോർണറൊക്കെ ചെക്ക് ചെയ്തോളൂ.
നമ്മൾ അപ്പോക്സി ഇടുമ്പോഴേ
ഇതുപോലെ നമ്മൾ കസ്റ്റമർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കസ്റ്റമർ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ ബോക്സും ഓപ്പൺ ആക്കി ഞങ്ങൾ കൊടുക്കുന്നതാണ്, കാണിച്ചു കൊടുക്കും.
കാണിച്ചു കൊടുക്കും. എന്നിട്ട് വാങ്ങിയാൽ മതി.
ഞങ്ങൾ ഒരുപാട് ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യണം.
ആഹാ.
പർച്ചേസ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അത്രയും വില കസ്റ്റമേഴ്സിന് വില കുറച്ച് നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഹലോ ഫ്രണ്ട്സ്, വീട് പണിയിലെ മെറ്റീരിയൽസിൻ്റെ വില ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ പലരും വീട് പണി വരെ നിർത്തിവെച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഫ്ലോറിങ്ങിനാണെങ്കിലും വീടിൻ്റെ ഫിനിഷിംഗ് സ്റ്റേജിലാണെങ്കിലും ഒക്കെ ടൈലുകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അതിൻ്റെ വിലയും വളരെ പ്രധാനപ്പെട്ടതാണ്. കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ സ്റ്റാൻഡേർഡ് ടൈല് വിൽക്കുന്ന ഒരു സ്ഥാപനം നമ്മൾ പരിചയപ്പെടുത്തിയിരുന്നു. മലപ്പുറം ജില്ലയിലെ ചെമ്മാടുള്ള ഡീലക്സ് മാർബിൾസ് എന്നുള്ള സ്ഥാപനം. ഇവരുടെ വില വീണ്ടും കുറച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ വീട് പണി ഫാസ്റ്റ് ആക്കാൻ നമ്മളിതാ സ്റ്റാൻഡേർഡ് ടൈലുകളുടെ പുതിയ മോഡലുകളും പ്രൈസുമാണ് പറയാൻ പോകുന്നത്. വീട് പണിക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് അറിവുകൾ നമ്മുടെ പേജിലും ചാനലുണ്ട്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണേ. സലാംക്കാണ് കൂടെ ഉള്ളത് ഡീലക്സ് മാർബിൾസിൽ. നമ്മളിവിടെ വരാനുള്ള പ്രധാനപ്പെട്ട കാരണം എല്ലായ്പ്പോഴും പറയുന്ന പോലെ ഏറ്റവും വില കുറച്ച് കേരളത്തിൽ നിങ്ങൾ കൊടുക്കുകയാണ്. എങ്ങനെ ഇത് സാധിക്കുന്നു?
ഞങ്ങൾ ഒരുപാട് ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യണം.
ആഹാ,
പർച്ചേസ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അത്രയും വില കസ്റ്റമേഴ്സിന് വില കുറച്ച് നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഓക്കെ. ഞാൻ ചോദിക്കട്ടെ, ഈ കാണുന്ന 6-4 ആണെങ്കിലും 4-2 ആണെങ്കിലും ഏത് സൈസ് ആണെങ്കിലും വില കുറക്കുന്നുണ്ട്.
എല്ലാം ഓഫറാണ്. ഭയങ്കര കേരളത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ ഓഫറാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇതിലും കുറഞ്ഞ പ്രൈസിൽ കേരളത്തിൽ കിട്ടൂല.
കിട്ടൂല, അത്ര ഉറപ്പാണ്,
വേണമെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും വേണമെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ഷോപ്പിൽ നിങ്ങൾക്ക് അന്വേഷിക്കാം. ഇതിലും കുറഞ്ഞ വിലയിൽ സ്റ്റാൻഡേർഡ് ടൈൽ കിട്ടില്ല. അപ്പോൾ പ്രീമിയം ടൈൽ കിട്ടുമോ?
കിട്ടില്ല.
കിട്ടില്ല. അപ്പോൾ അതാണ് ഡീലക്സ് മാർബിൾസ്. ഇവിടെയൊക്കെ ഒരുപാട് മോഡലുണ്ട്.
ഇത്
ഇതൊക്കെ നമ്മൾ 6-4 തന്നെയാണ് അല്ലേ?
കംപ്ലീറ്റ് 6 4 ഇഷ്ടം പോലെ വെറൈറ്റീസ് പുതിയത് വന്നുകൊണ്ടിരിക്കുന്നതാണ്.
പുതിയ മോഡലുകൾ വന്നിട്ടുണ്ടോ? ആ, ഇറക്കുന്നുണ്ട്.
കണ്ടെയ്നറിൽ നമ്മൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് പുതിയ.
നിരത്തി ഇങ്ങനെ വെച്ചേക്കാം, നമുക്ക് വന്നിട്ട് നേരെ അങ്ങ് സെലക്ട് ചെയ്യാം. അവളെ നാച്ചുറലായിട്ടും തന്നെ നമുക്ക് സെലക്ട് ചെയ്യാം. വേറെ ആർട്ടിഫിഷ്യൽ ടെക്നിക്കോ കാര്യങ്ങളൊന്നുമില്ല.
ഇതല്ലേ 6-4 ടൈലാണ് ഇപ്പോൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പം ഏതാ ഇവിടെ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്? 6-4 തന്നെയാണ് അല്ലേ?
അതെ,
6-4 ഒന്ന് കാണണല്ലോ നമുക്ക്. ആ, അവിടെ ഇറക്കുന്നുണ്ട്. അവിടെ ഓക്കെ, അവിടെ ഓക്കെ, അവിടെ ഓക്കെ. ഒന്ന് നോക്കിയിട്ട് പോയാൽ മതി. ഓക്കെ, ആ
വിളിക്കണ്ട വിളിക്കണ്ട.
ഓക്കെ. ഇതൊരു 6-4 ടൈൽ ഇപ്പോൾ ഇറക്കിയത്.
അതെ, പുതിയ, അതെ
ലൈവിൽ നമ്മൾ ചെക്ക് ചെയ്യാണ്. സ്റ്റാൻഡേർഡ് ടൈലാണ് പറഞ്ഞിട്ട് ചില ആൾക്കാർ പറഞ്ഞു സ്റ്റാൻഡേർഡ് ടൈൽ പോരാ, അതിന് കുറേ പ്രശ്നങ്ങളുണ്ടെന്ന്. അപ്പോൾ പൈസ ഇല്ലാത്തവര് പിന്നെ എന്ത് ചെയ്യുക അല്ലേ? വില കുറഞ്ഞത് നമ്മൾ നോക്കുകയാണ്.
അതെ, ഇത് പ്യൂർ അടിപൊളി ടൈലാണ്.
അടിപൊളി ടൈലാണ്, ഒന്ന് നോക്കാലോ. ഓക്കെ, ബെൽറ്റ് പൊട്ടിച്ച് ഓപ്പൺ ആക്കുകയാണ്.
ഓക്കെ,
രണ്ട് ടൈലാണ് ഒരു ബോക്സിൽ വരിക കേട്ടോ. ഇതാ അടിപൊളി ടൈൽ. ഇത് ഏതാ മോഡല്?
ഒമിക്രോൺ ആണ്. ഒമിക്രോൺ
ഒമിക്രോൺ ആണ് അല്ലേ? ഇത് രണ്ട് പീസ് ആട്ടോ ഇതിൽ വരിക. ഇതിലിപ്പോൾ സ്റ്റാൻഡേർഡ് ആണെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്യണതാ, സ്റ്റാൻഡേർഡിൻ്റെ വക്കോ കാര്യങ്ങളൊക്കെ മെയിനായിട്ട് ഇതാണ്.
ഒന്നും ഉണ്ടാവില്ല.
അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടോ നോക്കുക. ആദ്യം ടൈലിടുമ്പോൾ പറഞ്ഞാൽ എഡ്ജാണ്. നമ്മൾ അപ്പോക്സി ഒക്കെ ഇടുമ്പോൾ എഡ്ജിൻ്റെ പ്രശ്നങ്ങളൊക്കെ വരിക, അതൊക്കെയാണ് പ്രശ്നം ഉണ്ടാകുക. അപ്പോൾ അങ്ങനെ ഒരു എഡ്ജ് പ്രോബ്ലം ഇതിലില്ല. ഓക്കെ, അതേപോലെ തന്നെ പിന്നെ ഡിസൈനിലാണ് കൂടുതൽ പാറ്റേണുകൾ ഉണ്ടെങ്കിൽ ചെറിയ മൈന്യൂട്ട് പ്രശ്നങ്ങളൊന്നും തീരെ കാണില്ല, നമുക്ക് അത് അറിയില്ല, അറിയാതൊക്കെയാണല്ലോ വേണ്ടത്. അപ്പോൾ നല്ലൊരു അടിപൊളിയായിട്ടുള്ള സ്റ്റാൻഡേർഡ് ടൈലാണ് നമ്മൾ കണ്ടത്. ഇത് രണ്ട് പീസല്ലേ വരുന്നത്?
ഇത് രണ്ട് പീസ് വരിക ഒരു ബോക്സ്.
ഏതൊക്കെ മോഡൽ ഇതിൽ ഇറക്കുന്നുണ്ട്?
ഇതിലൊരുപാട് പീസ് വരുന്നുണ്ട്. ഒരു 3-4 മോഡൽ ഇപ്പോൾ ഇതിലുണ്ട്.
വേറൊരു മോഡലും കൂടി നമുക്ക് നോക്കണ്ടേ?
ഓക്കെ, നോക്കാം.
അടിപൊളി ടൈലാണ് ഇറങ്ങാൻ പോണേ അല്ലേ?
പുതിയ വേറെ മോഡലാണ്. നമ്മൾ നേരത്തെ കണ്ടതിനേക്കാൾ വേറെ വെറൈറ്റിയാണ് വരാൻ പോകുന്നത്.
വെറൈറ്റി ആണ്. ഇത് വൈറ്റ് കളറാണോ ഏതോ?
വൈറ്റ് ഡിസൈനാണ് വരിക.
White design. ഇപ്പോൾ ഇറ്റാലിയൻ മാർബിളിൻ്റെ അതേ പാറ്റേണിലുള്ള ഒരുപാട് മോഡലുകൾ ഇറങ്ങി. ഇത് നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ അപ്പോൾ ഇറക്കുന്നത്. ഇതും കൂടെ ചെക്ക് ചെയ്യണം, കാരണം നമ്മൾ ഇതേപോലെ ബൾക്കായിട്ട് ഇറക്കുമ്പോഴേ കംപ്ലൈൻ്റ് ആണോ എന്ന് ചോദിക്കാറുണ്ട്. വെക്ക് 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 വെക്ക്
പൊട്ടിക്കും, ബെൽറ്റ് പൊട്ടിയോ?
അവിടെ കേട്ടാ ബെൽറ്റ് പിടിച്ച ബൈ. ആ ഓക്കെ, അത് ഓപ്പൺ ചെയ്യാം. ഇതാ അടിപൊളി വൈറ്റ് കളറാണ്, വൈറ്റ് ആണ് കേട്ടോ.
വൈറ്റാണ്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എഡ്ജ് ഒന്ന് നോക്കുക അല്ലേ, എഡ്ജിലൊന്നും ഒരു കംപ്ലൈൻറ്റ് വരാനില്ല.
അതെ അതെ,
ഷാർപ്പൻ എഡ്ജുകളാണ്.
അല്ല പ്യുവർ സ്റ്റാൻഡേർഡാണ്.
നമ്മൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അപ്പോക്സി ഇടുമ്പോഴാണ് പ്യുവർ സ്റ്റാൻഡേർഡാണ്.
പ്യുവർ സ്റ്റാൻഡേർഡാണ്.
നമ്മൾ പറയുന്ന പ്രീമിയം ടൈലല്ല, സ്റ്റാൻഡേർഡാണ്.
സ്റ്റാൻഡേർഡാണ്, പ്യുവർ സ്റ്റാൻഡേർഡാണ് വരുന്നത്.
സ്റ്റാൻഡേർഡിൽ പ്യുവർ ആയിട്ടുള്ള മോഡൽ കാണാനല്ലേ. ചില ആൾക്കാർ കൊമേഴ്ഷ്യലൊക്കെ എടുത്തിട്ട് പെടാറുണ്ട്. നമ്മൾ കൊമേഴ്ഷ്യലാണെങ്കിൽ നിങ്ങൾ ചോദിച്ചു വാങ്ങണം കൊമേഴ്ഷ്യൽ ആണോ എന്ന്.
ഉണ്ട്, അതെ അതെ.
ഇവിടെ
നമ്മൾ പറഞ്ഞിട്ട് കൊടുക്കുന്നത്, നമ്മളെല്ലാ പാർട്ടിനോടും പ്രത്യേകിച്ച് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്.
പറഞ്ഞിട്ട് കൊടുക്കുക സ്റ്റാൻഡേർഡ്.
സ്റ്റാൻഡേർഡ്, പ്യുവർ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞിട്ട്
ആ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ മൈന്യൂട്ടായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവും.
അത്രേ ഉള്ളൂ.
നമ്മളെ നാട്ടിൽ ഒരുപാട് ആൾക്കാരുണ്ട് ടൈലിടാതെ വീട്ടിൽ കുടിയിരുന്ന് കയറുന്നത് അല്ലേ.
അതെ അതെ
സ്വാഭാവികമായിട്ടും ഫ്ലോറിങ്ങിൻ്റെ ചാർജ് ആലോചിച്ചിട്ടാണ്.
അതെ അതെ
അപ്പോൾ സാധാരണ ടൈലുകൾ വാങ്ങുന്നതിന് പകരം ഇതുപോലുള്ള കൊമേഴ്ഷ്യൽ ടൈലുകളാണെങ്കിലും അതിൽ അവർക്ക് കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അവർക്ക് വീട് സിമ്പിളായിട്ട് ഫ്ലോറിങ് ചെയ്ത് പോകാം. അതിനുള്ള ഒരു സൗകര്യമാണ് നിങ്ങൾ ഒരുക്കണേ.
അതെ അതെ അത്രേ ഉള്ളൂ.
അപ്പോൾ ഇതിലേ ഇപ്പോൾ ആളുകൾക്ക് ഉണ്ടാവുന്ന ഒരു ആശങ്ക നമ്മൾ ഇവിടെ വന്നിട്ട് തീർത്തെടുത്തൂടെ?
തീർത്ത് കൊടുക്കും. നമുക്ക് വേണമെങ്കിൽ എല്ലാം നമ്മൾ കാണിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇത് ചെയ്യാം. അത്രയും നല്ല ക്ലിയർ സാധനങ്ങളായിരിക്കും ഇതുണ്ടാവുക.
ആഹാ
നമുക്ക് മൈന്യൂട്ടായിട്ടുള്ള എല്ലാ കാര്യം ഇതുണ്ടാവും, പക്ഷേ അത് നമ്മൾ പറഞ്ഞിട്ട് വ്യക്തമാക്കി കൊടുക്കുന്നത് അത്രയും നല്ല ക്ലിയർ സാധനങ്ങളാണ്.
ആ ഇപ്പോൾ പലരും എന്നോട് പറയാറുണ്ട്, നിങ്ങൾ എന്തിനാ ഈ സ്റ്റാൻഡേർഡ് ടൈൽ പരിചയപ്പെടുത്തുന്നത്, നിങ്ങൾക്ക് പ്രീമിയം പരിചയപ്പെടുത്തിയാൽ പോരേനെ, നല്ല അടിപൊളി സാധനം. അപ്പോൾ പൈസ ഇല്ലാത്ത ആൾക്കാരുണ്ട്, അവർക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകണമെങ്കിൽ ഇതുപോലുള്ള സ്റ്റാൻഡേർഡും വേണം. നമ്മളെ ചാനലിൽ സ്റ്റാൻഡേർഡും ഉണ്ടാവും, പ്രീമിയം ഉണ്ടാവും.
അതെ അതെ അതെ.
അതാണ് നമ്മളെ ചാനൽ. ഓക്കെ ഓക്കെ.
നമ്മളിവിടെ സ്റ്റാൻഡേർഡ് മാത്രമല്ല, നമ്മളെ പ്രീമിയം ക്വാളിറ്റിയുള്ള സാധനങ്ങളുണ്ട്.
ആഹാ
അതുപോലെ മാർബിൾ എല്ലാ ടൈപ്പ് മാർബിളും നമ്മൾ വെക്കുന്നുണ്ട് ഇവിടെ.
ആ ഓക്കെ ഓക്കെ, ഞാൻ വിട്ടുപോയി. ഇവിടെ അതാ സാനിറ്ററി ഐറ്റംസ് ഉണ്ട്, അതുപോലെ ടൈലുണ്ട്, മാർബിൾ ഉണ്ട്, വലിയൊരു കളക്ഷൻ ഉണ്ട് കേട്ടോ. നമ്മളുള്ളത് pantharangadi മെയിൻ റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് കേട്ടോ. ഒരുപാട് 6-4 ടൈലുകൾ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പ്രൈസ് എങ്ങനെയാണ്? നിങ്ങൾ ഏറ്റവും കുറവാന്നിങ്ങനെ പറയണ്ടല്ലോ, ആൾക്കാർ കുറവാണ് കുറവാണ്, എത്രയാണ് അത് എന്ന് ചോദിക്കണ്ടേ?
അതെ അതെ, തീർച്ചയായിട്ടും. ഞങ്ങളിപ്പോൾ ഏറ്റവും റേറ്റ്, കേരളത്തിലെ ഏറ്റവും റേറ്റ് കുറച്ചിട്ട് കൊടുക്കുന്നത്.
ആ 64 കൊടുക്കുന്നത് 43 വെച്ചിട്ട് കൊടുക്കുന്നത്.
എത്രയാണ് ആ റേറ്റ്? 43 രൂപക്ക് 6x4-ൻ്റെതാ ഈ വലിയ ടൈലുകളാണ് കൊടുക്കാൻ പോകുന്നത്.
നല്ല ഏറ്റവും വില കുറച്ചിട്ട്
കേരളത്തിൽ ഏറ്റവും വില കുറച്ച്, ഇതിലും കുറച്ച വിലയിൽ ഇത് കിട്ടുമോ?
കേരളത്തിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല ഈ റേറ്റിൽ, ഇത്രയും കുറഞ്ഞ റേറ്റിൽ കേരളത്തിൽ എവിടെയും കിട്ടില്ല. വേണമെങ്കിൽ ജനങ്ങൾക്ക് ചെക്ക് ചെയ്യാം.
എവിടെയും കിട്ടൂല. ചെക്ക് ചെയ്യാം.
അത്ര.
അപ്പം നമ്മൾ 6x4-ൻ്റെ റേറ്റ് കണ്ടു.
അതെ,
അതിലും കുറഞ്ഞ വിലക്ക് പിന്നെ ഏതാ വരുന്നത്?
അതിലും കുറഞ്ഞതാണ് നമ്മളിതാ ഈ സാധനം 800 1600 എന്ന് പറയാം.
ആ ഇത് 1600 800 അങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ പറയും.
ആ 800 1600.
ഈ കാണുന്ന സൈസ്
അതെ അതെ, ഇത് നമ്മൾ ഏറ്റവും വില കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
എത്ര കൊടുക്കേണ്ടത്?
ഇത് 26 റുപ്യ നമ്മൾ.
26 രൂപ. അതായത് ബ്രോക്കൺ എഡ്ജ് ടൈലുകളാണ് കാണുന്നത് അല്ലേ?
അതെ, ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ചെറിയ ഇതുള്ള എഡ്ജ് പൊട്ടുകൾ അങ്ങനെയുള്ള ഇതുകൾ വരുന്നുണ്ട്.
ബ്രോക്കൺ എഡ്ജ് ആ ഉണ്ട്.
അത്രയും നല്ല
നമ്മൾ ഇപ്പോൾ ബിൽഡിംഗ് ഉണ്ടാക്കുക, കൊമേഴ്ഷ്യലാക്കുക, അല്ലെങ്കിൽ ചെറിയ വീടുകൾക്കൊക്കെ കട്ട് ചെയ്ത് പോകാൻ പറ്റുന്ന രീതിയിലുള്ള എഡ്ജുകളാണെങ്കിൽ അല്ലേ, അങ്ങനെയുള്ള ആവശ്യക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ടൈലുകളാണ്.
ഇതിലുള്ള കൊമേഴ്ഷ്യൽ. അതെ,
വെറും 26 രൂപക്ക് കിട്ടുന്ന ടൈലുകളാണ് ഈ കാണുന്നതെല്ലാം. പല പല മോഡലിൽ നിങ്ങൾക്ക് കാണാം. ഇതിനൊക്കെ എഡ്ജിന് ചെറിയ ബ്രോക്കൺ ഉണ്ടാവും കേട്ടോ, അതാണ്. അല്ലാതെ നടുവിൽ വല്ല സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല.
ഇല്ല, ഉണ്ടാവില്ല ഉണ്ടാവില്ല.
നിങ്ങൾക്ക് കൊമേഴ്ഷ്യലായിട്ട് അല്ലെങ്കിൽ വീടുകളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്, കട്ട് ചെയ്ത് ഉപയോഗിക്കാം. അതല്ല അടിപൊളി ടൈലുകൾ വേണമെങ്കിൽ വേറെ ഇവിടെ ഒരുപാട് കളക്ഷനുകളുണ്ട്.
ഒരു സെലക്ഷൻ ഉണ്ട് ഇതിൽ. നമുക്ക് ഒരുപാട് സെലക്ഷൻ ഉണ്ട്, ഒരുപാട് ടൈപ്പ് നമുക്ക് ഇതിൽ വെറൈറ്റി അവൈലബിൾ ആണ്.
ആ
ഇതിലുള്ള ആകെപ്പാടുള്ള ഈ പ്രശ്നം ഇതാ, ഇതിലുള്ള ചെറിയ എഡ്ജ് ബോട്ടുകളാണ്.
ആ
ബോക്സ് അല്ലാത്ത രൂപത്തിൽ എത്ര പീസുകളാണെങ്കിലും നമുക്ക് അവൈലബിൾ ആണ് ഇതിൽ.
അവൈലബിൾ ആണ്. ഇപ്പോൾ ചില ആൾക്കാർ ഇങ്ങനെ ചോദിക്കുന്നുണ്ടാവും, നിങ്ങൾ എന്തിനാ ഈ എഡ്ജ് പൊട്ടിയതൊക്കെ പരിചയപ്പെടുത്തുന്നത്?
അത് പ്രത്യേകം നമ്മൾ കസ്റ്റമേഴ്സിന് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. ആ എഡ്ജ് ബോട്ട് ഉള്ളതുകൊണ്ട് അത് നമ്മളങ്ങനെ തന്നെ കൊടുക്കുന്നത്.
ആഹാ, അതെ, അതല്ല ആവശ്യക്കാരുണ്ടാവുന്നേ, നല്ലതിന് മാത്രമല്ല ആവശ്യമുള്ളത്, എല്ലാവരും ഉണ്ടാവും നമ്മളെ വ്യൂവേഴ്സിൽ.
അതെ,
അവർക്കുള്ളതാണ് നമ്മൾ പരിചയപ്പെടുത്തിയത്. ഒരു ടൈലുകളുടെ കളറിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പാറ്റേൺ ആട്ടോ അത്. ഇതൊരു അടിപൊളി സംഭവമാണ്. വേറെ ഡിസ്പ്ലേ ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ
ഒരുപാട് വെറൈറ്റീസ് ഉള്ളിലുണ്ട് നമ്മളെ സ്റ്റോറിൽ.
സ്റ്റാൻഡേർഡ് ടൈൽ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ടോ വെച്ച് ഉള്ളിലുണ്ട്.
ഇഷ്ടം പോലെ ഒരുപാട് ടൈപ്പുകൾ ഉള്ളിലുണ്ട് നമ്മളെ. അതെ
ഓക്കെ, ഡീലക്സ് മാർബിൾസിൻ്റെ ഡിസ്പ്ലേയിലേക്കാണ് നമ്മൾ പോകുന്നത്. സ്റ്റാൻഡേർഡ് ടൈൽ ഇതുപോലെ ഡിസ്പ്ലേ ചെയ്യുന്ന നമ്മൾ പ്രതീക്ഷിക്കില്ല ഒരിക്കലും. ഇതാ സ്റ്റാൻഡേർഡ് ടൈൽ 6x4-ലാണെങ്കിലും അതുപോലെ 4x2-ലാണെങ്കിലും ഒക്കെ ഇവിടെ ഉണ്ട് അല്ലേ?
അതെ അതെ,
അപ്പോൾ ഇതിൽ ഈ ഒരു ഭാഗത്ത് ക്രീം കളർ, ഇത് കാർവിംഗ് മോഡലാണല്ലോ.
കാർവിംഗ് മോഡലാണ് ഇത്. രണ്ടും കാർവിംഗ് മോഡലാണ്.
കാർവിംഗ് മോഡലാണ്.
അതെ,
ഇതൊക്കെ സ്റ്റാൻഡേർഡ് ആണോ?
ഇതെല്ലാം സ്റ്റാൻഡേർഡാണ്.
ഈ കാണുന്ന ടൈലുകളെല്ലാം സ്റ്റാൻഡേർഡ് ടൈലുകളാണ്. സ്റ്റാൻഡേർഡ് ടൈലുകളുടെ വലിയൊരു കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്. അതും ഈ ഒരു ഡിസ്പ്ലേ ചെയ്തുകൊണ്ട് സ്റ്റാൻഡേർഡ് ടൈൽ വിൽക്കുന്ന ഒരു സ്ഥാപനം തന്നെ പറയണം അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അങ്ങനെയാണെങ്കിൽ ഇതിനെത്ര പ്രൈസ് കൊടുക്കണം ഗ്രീനിന്?
ഇതിനൊക്കെ നമ്മൾ കൊടുക്കുന്ന എല്ലാത്തിനും ഫുൾ ഓഫർ റേറ്റ് ആണ്. 43 റുപ്യ സ്ക്വയർ ഫീറ്റ്.
43 രൂപ സ്ക്വയർ ഫീറ്റിന്. ഏതെടുത്താലും 43 രൂപയാണ് സ്ക്വയർ ഫീറ്റിന് ഈ കാണുന്ന 6x4 ടൈലുകൾക്ക്. അത് ക്രീമിലുണ്ട്, മാർബിൾ ടൈപ്പ് ഉണ്ട്, ഇറ്റാലിയൻ മാർബിൾ ടൈപ്പ് ഉണ്ട്, ഗ്ലാസ് ടൈപ്പ് ഉണ്ട്, ഏതിനും.
എല്ലാത്തിനും ഒരേ വില,
അടിപൊളിയായിട്ടുള്ള ഡിസ്പ്ലേ ഇവിടെ ഉണ്ടല്ലോ. ഇതൊരു അടിപൊളി മോഡലാണല്ലോ. ഇതേത് സൈസ്?
800 1600.
1800 1600 രണ്ട് രീതിയിലും പറയാറുണ്ട്.
അതെ അതെ അതെ, ഇത് സ്റ്റാൻഡേർഡാണ്.
ഇത് സ്റ്റാൻഡേർഡിൽ തന്നെയാണോ? അങ്ങനെയാണെങ്കിൽ ഈ കാണുന്ന 800 1600 എത്ര വില കൊടുക്കണം?
ഞങ്ങൾ കേരളത്തിൽ കിട്ടാവുന്ന ഏറ്റവും വില കുറച്ചിട്ടാണ് കൊടുക്കുന്നത്, 38 രൂപ.
38 രൂപ. സ്ക്വയർ ഫീറ്റിന് 38 രൂപയ്ക്കാണ് ഈ കാണുന്ന 1600 800 ലഭിക്കാൻ പോകുന്നത്. ഈ കാണുന്ന ഏത് മോഡലാണെങ്കിലും, ഏത് മോഡൽ നിങ്ങൾ സെലക്ട് ചെയ്യുകയാണെങ്കിലും ഒരേ വില എന്നാണ് പറയുന്നത്.
എല്ലാ മോഡലിനും ഒരുപാട് സെലക്ഷൻ ഉണ്ട്.
ഈ കാണുന്ന വൈറ്റ് ആണെങ്കിലും ക്രീം ആണെങ്കിലും ബെയ്ജ് ആണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് മാറ്റിലാണെങ്കിലും ഗ്ലോസിയിലാണെങ്കിലും എല്ലാം ഒരേ വില.
എല്ലാം ഒരേ വില, 38 രൂപ.
സ്റ്റാൻഡേർഡ് ടൈലുകളുടെ വലിയൊരു കളക്ഷനാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്.
അതെ അതെ. ഇത് മാത്രമല്ല, ഇതിന് അപ്പുറത്തുണ്ട് ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് ഇതാ ഇവിടെയുണ്ട്.
അപ്പുറത്തുണ്ടോ? ആഹാ, ഇങ്ങോട്ടൊക്കെ ഉണ്ടല്ലോ കളക്ഷന്. ഇതിലും വൈറ്റ് മോഡലുണ്ട്, നല്ല ഗ്രെയിൻസുള്ള മോഡലുണ്ട്. ആ, ഇതെനിക്ക് ഇഷ്ടപ്പെട്ട ബ്ലൂ, അക്വ ബ്ലൂ സ്റ്റൈലാണ്, മോറിസ് സ്റ്റൈലല്ലേ അതിൻ്റെ പേര്.
അതെ അതെ, Morris steel
അതുപോലെ വൈറ്റ്, പ്യുവർ വൈറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ Pearl glossy.
വൈറ്റ് പേൾ ഗ്ലോസി എന്ന് പറയും. അതെ,
അപ്പോൾ അങ്ങനത്തെ മോഡലൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരുപാട് ടൈൽ അല്ലേ.
ഓക്കെ ഓക്കെ. അതെ,
ഇപ്പോൾ സാധാരണ 6-4 കഴിഞ്ഞാൽ പിന്നെ നേരെ ചെറിയ സൈസ് ഇതാണ് വരുന്നത്, 800 600 കേട്ടോ.
800, അതെ, 800 1600.
അപ്പോൾ ഈ ഒരു ഭാഗത്താണെങ്കിൽ ഇവിടെ ഉണ്ടല്ലോ ടൈലുകൾ 2-4 ഈ ഭാഗത്ത്.
ഇത് നമുക്ക് 2.4-ലേക്കാണ് പോകുന്നത്.
പക്ഷേ ഈ ഭാഗത്ത് ഇതാ മാറ്റിൽ നല്ല അടിപൊളി മോഡലുകൾ ഇങ്ങനെ കാണുന്നുണ്ടല്ലോ, ഒരു ക്രീമൊക്കെ.
അതെ, 800 1600-ൻ്റെ മാറ്റാണ് ഇതെല്ലാം.
അപ്പോൾ ഈ കാണുന്നത് ഏതെടുത്താലും 38 രൂപ.
38 രൂപ.
ഈ കാണുന്ന ഏത് ടൈൽ എടുത്താലും 38 രൂപയാണ് സ്ക്വയർ ഫീറ്റിന്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് വീടുകളിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സൈസ് 4-2 ടൈലുകൾ.
അതെ അതെ,
ഇത് വുഡനിലൊക്കെ ആണല്ലോ. ഇതിന് എത്ര പ്രൈസ് വരുന്നുണ്ട്?
34 രൂപ നമ്മൾ കൊടുക്കുന്നത്, 34.
34 രൂപ.
അതെ,
34 രൂപയാണ് സ്ക്വയർ ഫീറ്റിന് ഈ കാണുന്ന ഏത് വുഡ് മോഡലുകളാണെങ്കിലും, വുഡ് മാത്രമല്ല 4-2 ഈ കാണുന്ന ഗ്ലോസി ആണെങ്കിലും ഗ്രേ കളർ ആണെങ്കിലും ബ്ലാക്ക് കളർ ആണെങ്കിലും അതുപോലെ ക്രീം ആണെങ്കിലും ഏതാണെങ്കിലും
ഏതിലാണെങ്കിലും 34 രൂപ നമ്മൾ കൊടുക്കും.
എത്ര വെറൈറ്റി കളറുകൾ ഉണ്ടാവും ഏകദേശം?
ഇതിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, ഒരുപാട് വെറൈറ്റീസ് കളേഴ്സ് ഉണ്ട്, ഒരുപാട് വെറൈറ്റീസ് മാറ്റ്സ് ഉണ്ട്, എല്ലാ ടൈപ്പ് ഇതിലുണ്ട്, അവൈലബിൾ ആണ്.
ഇപ്പോൾ ഇവിടെ കണ്ടെയ്നർ 6-4 ആണല്ലോ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്.
അതെ, ആറ് ഇത് എന്നും വരാറുണ്ട്.
ഇതിൻ്റെ കണ്ടെയ്നറുകൾ ഉണ്ടാവും ഡെയിലി
ഡെയിലി എന്ന് പറഞ്ഞ പോലെ നമുക്ക് 2-4 വരുന്നുണ്ട്. നമ്മൾ കസ്റ്റമേഴ്സിന് നമ്മൾ ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യണം. അതാണ് നമ്മൾ ഇത്രയും വില കുറച്ച് നമ്മൾ കൊടുക്കാനുള്ള കാരണം.
കാരണം അല്ലേ?
അതെ
ഓക്കെ, ഇവിടെ അടിപൊളിയായിട്ടുള്ളൊരു ടർക്കിഷ് കളറ്, ഒരു അടിപൊളി കളറുകളാണ്.
അതെ അതെ
അപ്പോൾ ഇങ്ങനെ ഒരുപാട് മോഡലുകൾ ഇവിടെ ഉണ്ട്.
അതെ
ഇവിടെ നമ്മളിപ്പോൾ ഒരുപാട് സ്റ്റാൻഡേർഡ് ടൈൽ കണ്ടു, പ്രീമിയം ടൈലുകളും ഇവിടെ ഉണ്ട്.
അതെ അതെ
അപ്പോൾ ആളുകൾക്ക് പ്രീമിയത്തിൻ്റെ റേറ്റ് നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു.
അതെ, തീർച്ചയായിട്ടും
ഇപ്പോൾ അത് കുറക്കാൻ പറ്റും. ഇവിടെ കുറച്ച് പ്രീമിയം ടൈലുകൾ ഈ ഒരു ഭാഗത്തുണ്ട്.
ഉണ്ട്.
1600 800 800 1600
അതെ അതെ, 800 1600 ടൈലുകളാണ് ഇത് കംപ്ലീറ്റ് കാണുന്നത്.
കാണുന്നത്.
ഈ ടൈലിൽ നമ്മൾ കൊടുക്കുന്നത് 47 മുതൽ 48 രൂപ വരെയുള്ള റേഞ്ചാണ്.
47 മുതൽ 48.
അതെ
കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കൊടുത്തിരുന്ന 50 പ്രൈസ് ഇതാ ഇവിടെയൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ടാവും 50 പ്രൈസ്.
അതെ,
അത് വീണ്ടും കുറച്ച് കുറച്ചു 47 48 ഈ കാണുന്ന സൈസ് ടൈലുകൾക്ക് നിങ്ങൾക്ക് വില വരുന്നത്.
അതൊക്കെ മാറ്റി കുറച്ച് 47 48.
ഒരു അടിപൊളി ടൈല് കാണണ്ടല്ലോ, ആറേ നല്ല പ്രീമിയം തോന്നുന്നു അല്ലേ ഇതൊക്കെ?
അതെ, ആറാം നല്ല പ്രീമിയം ക്വാളിറ്റിയാണത് കംപ്ലീറ്റ്.
ആഹാ, പ്രീമിയം ടൈലുകൾക്ക് എത്രയാണ് നിങ്ങൾ ഡിസ്കൗണ്ട് ചെയ്യുക?
നമ്മൾ 73, 74, 75 രൂപത്തിൽ ആ റേറ്റിലാണ് കൊടുക്കുന്നത് കംപ്ലീറ്റ്.
ആ, അതായത് വേറെ വേറെ മോഡലിന് ചെറിയ ചെറിയ പ്രൈസ് റേഞ്ച് ഡിഫറൻസ് ഉണ്ടാവും.
അതെ അതെ അതെ, ചെറിയ ചെറിയ വ്യത്യാസമാണ്. അതെ,
ഒരു അടിപൊളി മോഡലാട്ടോ ഈ കാണുന്നത്. ഈ കാണുന്നതിന് അങ്ങനെയാണെങ്കിൽ എത്ര രൂപ കൊടുക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 73 രൂപ വെച്ച് കൊടുക്കാൻ പറ്റും.
ആ,
ഒരു 1000 സ്ക്വയർ ഫീറ്റ് ഒക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ആ റേറ്റ്
റൂമിന് കൊടുക്കാൻ പറ്റും. പ്രീമിയം 4-2 ടൈലിന് നിങ്ങൾ എത്ര രൂപ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും?
ഞങ്ങൾ 38 രൂപ വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
38 രൂപയാണ് പ്രീമിയം ടൈലുകൾക്ക് ഇവിടെ വില വരുന്നത്.
അതെ,
അപ്പോൾ ഇവിടെ ഒരുപാട് ടൈലുകളല്ലാതെ സാനിറ്ററി ഐറ്റംസ് ഇവിടെ നിരത്തിയിട്ടുണ്ട്.
സാനിറ്ററി ടേബിൾ ടോപ്പ്.
അതുപോലെ ടോയ്ലറ്റിലെ സ്യൂട്ട് ഒക്കെ ഉണ്ട്.
അതെ
അപ്പോൾ ഇതിനൊക്കെ എങ്ങനെയാണ് വില വരുന്നത് ഞാൻ ചോദിക്കട്ടെ. നല്ല അടിപൊളി ഗോൾഡൻ ആയിട്ടുള്ള ഒരു സിങ്ക് അല്ലെങ്കിൽ വാഷ് ബേസിന് അല്ലേ, ഇത് എത്ര രൂപക്ക് കൊടുക്കും?
അതെ, ഇത് നമ്മൾ 6 രൂപ.
6000 രൂപക്കാണ് ഈ കാണുന്ന ഗോൾഡൻ വാഷ് ബേസിൻ ലഭിക്കാൻ പോകുന്നത്. തൊട്ടടുത്ത് തന്നെ ഒരു വേറെ ഗോൾഡൻ ഉണ്ടല്ലോ, അതാണെങ്കിലോ
അതും 6000 രൂപ തന്നെ വരുന്നത്.
6000 രൂപയ്ക്ക് തന്നെയാണ്. ഇവിടെയൊക്കെ ഒരുപാട് വാഷ് ബേസിന് കാണുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ പ്രൈസ് ഇതിന്മേൽ എഴുതിയും വെച്ചിട്ടുണ്ട് അല്ലേ? ആർക്കും ഈ വന്നിട്ട് നമ്മൾ കൺഫ്യൂഷൻ ആക്കേണ്ട ആവശ്യമില്ല,
അതെ അതെ, ഒന്നും കൺഫ്യൂഷൻ ആവേണ്ട ആവശ്യമില്ല. എല്ലാത്തിൻ്റെ റേറ്റ് വരുന്നുണ്ട്, നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്.
അതിന്മേൽ തന്നെ ഉണ്ട്. ഇപ്പോൾ അടിപൊളി ഇതുപോലുള്ള വലുതൊക്കെ വേണമെങ്കിൽ അതിന് 2399, ഇനി ചെറുത് റൗണ്ട് മതിയെങ്കിൽ 1250, അങ്ങനെ 1300 1000 രൂപ മുതലുള്ള അടിപൊളിയായിട്ടുള്ള വാഷ് ബേസിനുണ്ട്.
അതെ, എല്ലാ
അടിപൊളിയായിട്ടുള്ള സ്യൂട്ട് WC-കൾ ഒരുപാടുണ്ട്. എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് പ്രൈസ്?
3800 നമ്മളെ റേറ്റാണ്, ഓഫർ റേറ്റാണ്. അത് സൈഫോണിക് ആണെങ്കിലും വാഷ് ഡൗൺ ആണെങ്കിലും എല്ലാത്തിനും ഒരേ റേറ്റാണ് നമ്മൾ കൊടുക്കുന്നത്, 3800.
3800. ഏതാണെങ്കിലും ഒരേ റേറ്റ് 3800. ഇപ്പോൾ ഒരുപാട് ടൈലുകൾ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുക, മോഡൽ മാറി മാറി വരികയാണല്ലോ അല്ലേ?
അതെ അതെ, ഓൾ കേരള, കേരളത്തിലെ എല്ലാ ഏരിയയിലും നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്.
കേരളത്തിൻ്റെ എവിടെയൊക്കെ കൊടുക്കുന്നുണ്ട് ഇപ്പോൾ? സപ്ലൈ ചെയ്യുന്നുണ്ട്. കേരളത്തിൽ എവിടെയാണെങ്കിൽ എത്തിക്കും. അപ്പോൾ
അതെ, ഇതാണ് നമ്മളെ ഡയറക്ടർ ബാബുക്ക. ബാബുക്കാനാണ്.
ബാബുക്കാൻ നമുക്ക് പരിചയമുണ്ട്. ബാബുക്ക നമസ്കാരം.
ഓക്കെ.
അപ്പോൾ ബാബുക്കാൻ്റെ ടൈൽ ഷോപ്പിൽ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. നമുക്ക് മൈക്കൊന്ന് കൊടുക്കാം. എന്താണെന്ന് വെച്ചാലേ ഒരുപാട് ഓഫറുകൾ, ഒരുപാട് ആൾക്കാർ ടൈലുകൾ വില കുറഞ്ഞ എവിടെ കിട്ടുക കിട്ടുക നമുക്കിങ്ങനെ മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും ഇവിടെ വരികയല്ലാതെ വേറെ മാർഗ്ഗമില്ല.
തീർച്ചയായിട്ടും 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 ഇവിടെ തന്നെ വരണം.
ഇതിലിപ്പോൾ 6-4 ഇറങ്ങണല്ലേ?
ആ, അത് 6x4 ഇറങ്ങുന്നത്.
6x4 ആണ് ഇറങ്ങുന്നത്. ഇപ്പോൾ ഈ ഞാൻ നേരത്തെ ചോദിച്ചപ്പോൾ കേരളത്തിൽ ഏറ്റവും വില കുറഞ്ഞ രീതിയിലാണ് ഇപ്പോൾ പറഞ്ഞത്.
അതെ, ഇല്ല കിട്ടൂല, എവിടെ കിട്ടൂല.
ഇതിൽ കുറഞ്ഞ കിട്ടൂലേ? കിട്ടില്ല.
നിങ്ങൾക്ക് എൻക്വയറി ചെയ്യാം. പുറത്ത് എവിടെ എൻക്വയറി ചെയ്തിട്ട് കുറവുണ്ടെങ്കിൽ മാത്രം എൻ്റെ അടുത്ത് വന്നാൽ മതി.
ആ അങ്ങനെ വന്നാൽ മതി. <laughs> ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ വിലകൾ ഒന്നും കൂടി പറഞ്ഞു കൊടുത്താലോ?
തീർച്ചയായിട്ടും പറയാം, തീർച്ചയായിട്ടും പറയാം. 6-4 ചെയ്യുന്നത് ഇപ്പോൾ ഞാൻ കുറച്ച് വില കുറച്ച് കൊടുക്കുന്നത് 43 രൂപ. പ്യുവർ സ്റ്റാൻഡേർഡ് 43 രൂപ.
43 രൂപ. ആ
അതുപോലെ 800 1600 നമ്മൾ പ്യുവർ സ്റ്റാൻഡേർഡ് കൊടുക്കുന്നത് 38 രൂപ.
ആ
അതേപോലെ 2-4 കൊടുക്കുന്നത് 34 രൂപയാക്കി മാറ്റിയിട്ടുണ്ട്.
ആ
പിന്നെ നമ്മൾ ഈ പറഞ്ഞ ഈ ബ്രോക്കൺസ് എഡ്ജിലെ ഡാമേജ് വരുന്ന ചെറിയ ബ്രോക്കൺ Tiles വരുന്നത് 26 രൂപയൊക്കെ കൊടുക്കുന്നത്.
ഓക്കെ, എഡ്ജ് ആ
പിന്നെ 2x4 നമ്മൾ പ്രീമിയം സ്റ്റാർട്ട് ചെയ്യുന്നത് 38 തൊട്ടിട്ട് 39 വരെയാണ് പ്രീമിയം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
26 രൂപ. ആ ഓക്കെ ഓക്കെ
അതുപോലെ തന്നെ 6x4 premium നമ്മൾ ചെയ്യുന്നത് 73, 74, 75 അങ്ങനെയായിട്ടാണ് വരുന്നത്.
ഓക്കെ ഓക്കെ. അപ്പോൾ എല്ലാത്തിൻ്റെയും പ്രൈസുകൾ പറഞ്ഞു. വാഷ് ബേസിനുണ്ടോ ഗോൾഡൻ അല്ലേ?
ആ, ഗോൾഡൻ ഉണ്ട്. 12-13 രൂപ പുറത്ത് വരുന്ന റേറ്റാണ്.
ആ 6000 രൂപക്കാണ് കൊടുക്കുന്നത്.
നമ്മളിപ്പോൾ 6000 രൂപയ്ക്കാണ് ഓഫർ ഇട്ടിട്ടുള്ളത്.
അപ്പോൾ ഇവിടെ കുറേ ടൈലുകൾ ഇറങ്ങുന്നതിൽ ഒരു ടൈലും കൂടി ഞങ്ങൾ ചെക്ക് ചെയ്യട്ടെ. നമുക്ക് നമ്മളെ വ്യൂവേഴ്സിനെ ഇത് ഇടയ്ക്ക് ഇങ്ങനെ ചെക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ അതെ അതെ അത് നമ്മളൊരു ഉത്തരവാദിത്തമാണ്.
തീർച്ചയായിട്ടും പൊളിക്കാലോ, നമുക്ക് പൊളിക്കാലോ. ആ, കുഴപ്പമില്ല. നമുക്ക് കസ്റ്റമർ വരികയെന്നുണ്ടെങ്കിൽ നമുക്ക് അവർ പൊളിച്ച് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാ ബോക്സും പൊളിച്ച് ഓപ്പൺ ആക്കിയിട്ട് കൊടുക്കും നമ്മൾ കസ്റ്റമർക്ക്.
കൊടുക്കും, അങ്ങനെ കൊടുക്കും.
ഓ, തീർച്ചയായിട്ടും കൊടുക്കും.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഈ സ്റ്റാൻഡേർഡ് ടൈലാണ്, അപ്പോൾ അവർ ഇറക്കി കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചൂടെ?
ആ, തീർച്ചയായിട്ടും വിളിക്കാം. അപ്പോൾ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടുന്ന് അൺലോഡ് ചെയ്യുമ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളറിയില്ല.
ആ ആ
അതിന് മുമ്പ് നിങ്ങൾക്ക് കസ്റ്റമർക്ക് ഇവിടുന്ന് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് തീർച്ചയായിട്ടും ലോഡ് ചെയ്യുമ്പോൾ വേണമെങ്കിൽ നിൽക്കുക.
വന്നിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യണം. അതാണ് അതിൽ ചെയ്യേണ്ടത്.
ഞങ്ങൾ ഓരോരോ ബോക്സ് പൊളിക്കണേ ഞങ്ങൾ പൊളിച്ചു തരും. കൊണ്ടതിന് ശേഷമുള്ള വിഷയങ്ങൾക്ക് എഡ്ജ് ഡാമേജ് ആണ് പൊട്ടുന്നൊന്നും ഞങ്ങളോട് പറയരുത്.
അതെ
പരാതി ഞങ്ങൾ സ്വീകരിക്കില്ല.
അതെ.
ഞങ്ങൾ അൺലോഡ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഞങ്ങൾ സ്വീകരിക്കും.
അതിലെനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വാങ്ങുന്നുണ്ടെങ്കിൽ ഇവിടെ വരിക. നിങ്ങളൊരു പ്രൊഡക്റ്റ് അല്ലേ അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, ആ
വന്നിട്ട് ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ഒന്ന് ചെക്ക് ചെയ്യുക, ഫൈനലാക്കുക.
തീർച്ചയായിട്ടും. ആ അതെ, ഏറ്റവും ഉചിതമായ കാര്യം അതാണ്.
അതാണ് അതിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അതാണ് അതാണ് സ്റ്റാൻഡേർഡ് ടൈലേ കയറി നിന്നാ പൊട്ടുന്നാണ് പറയുന്നത്.
ആ നിങ്ങൾക്ക് ഇത് ധൈര്യമായിട്ട് കയറിക്കോളി.
ഇത് പൊട്ടുവോ സ്റ്റാൻഡേർഡ് ടൈല്?
നിങ്ങൾ തന്നെ കയറിക്കോളി, ഞാൻ കയറുന്നില്ല.
ആ ആയിക്കോട്ടെ, ഞാനും കയറി ഷൂട്ട് കയറാ.
നിങ്ങൾ തന്നെ ധൈര്യമായിട്ട് കയറി ഷൂട്ട് കയറിക്കോളി, ഷൂട്ട് കയറിക്കോളി. ഓ കയറിക്കോളി.
ഓക്കെ, ഇങ്ങനെ അതായത് നമ്മൾ പണ്ടൊക്കെ ടൈലിടാറില്ല, ബെൻഡുണ്ടോ നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിന്.
അതിൻ്റെ ഫ്ലെക്സിബിലിറ്റി ഒന്ന് കാണിച്ചു കൊടുക്കി കസ്റ്റമർക്ക്.
കാരണം അത് നടക്കുമ്പോൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും.
പക്ഷെ ഇപ്പോൾ വരുന്നത് ഫ്ലെക്സിബിൾ ടൈലാണ്. അതാണ് നമ്മളിവിടെ നോക്കണത്, കണ്ടില്ലേ?
ആ ആ
ഇതിപ്പോൾ ഇങ്ങനെ ആടാ നമുക്ക്, അതിലൊരു പ്രശ്നം വരില്ല.
ആ
അപ്പോൾ രണ്ട് പൈപ്പ് വെച്ചിട്ടാണ് ഇപ്പോൾ നമ്മളുള്ളത്.
ആ
എനിക്ക് ചെറിയ പേടിയുണ്ട്.
ഇല്ല, ധൈര്യം, ഒരു പേടി മേടിക്കണ്ട, ധൈര്യമായിട്ട് ആടിക്കോളി.
പേടിച്ചണ്ട,
നിങ്ങൾ ഡാൻസ് കളിച്ചോളി.
ഡാൻസ് കളിക്കാതാ ഇങ്ങനെ.
ആ
അപ്പോൾ ഈ രീതിയിലൊക്കെ അത് ചെക്ക് ചെയ്യാം.
ആ ചെക്ക് ചെയ്തോളൂ, ധൈര്യമായിട്ട് ചെക്ക് ചെയ്തോ.
ഞാൻ 72 കിലോ ഉള്ളൂ, നിങ്ങളൊന്ന് കയറി നോക്കണോ?
ആ ഞാൻ 86 കിലോ ഉണ്ട്.
മൂപ്പരൊന്ന് നോക്കിയാലോ? നിങ്ങളിപ്പം പറയില്ല, മൂപ്പരം കൂടെ ഒന്ന് കയറ്റി നോക്കണം. ഒന്ന് നോക്കി. അതും കൂടെ ഒന്ന് ആവാലോ. ആ
ടീം ഇതാ ഫ്ലെക്സിബിൾ ബോഡി ഇതാ.
ആ പൊട്ടുവോ?
ഇല്ല, ആടുന്നുണ്ട്, കണ്ടോളൂ.
അല്ലേ, നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ടൈലാണ്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ആ ഒരു ഇതാണ് അതിൻ്റെ. ഇനി ഇതൊന്ന് എടുത്ത് നോക്കി, ഇതിൻ്റെ അടിയിൽ എന്താണ് വെച്ചതെന്ന് ചിലപ്പോൾ ആൾക്കാർക്ക് സംശയം.
ആ അടിയിൽ ഇട്ടുണ്ടോ ഇല്ലയോ നോക്കിക്കോളൂ നിങ്ങൾ, ധൈര്യമായിട്ട് നോക്കിക്കോളൂ, നോക്കിക്കോളൂ.
നമ്മൾ സ്പ്രിങ് വെച്ചതാണോ ഒന്ന് നോക്കിയേ, ഇതിൻ്റെ അടിയിൽ എന്താ ഉള്ളത്. നമ്മൾ രണ്ട് ഹൈറ്റ് മാത്രമാണ് പേപ്പർ വെച്ചതേ, ഇതിന് കംപ്ലൈൻറ്റ് വരാം.
എം ടി ആട്ടാ.
ഇത് കൊണ്ടേക്കോ കൊണ്ടേക്കോ.
അത് ഈ അടി സ്റ്റീലല്ലേ, ഈ ഇരുമ്പിൻ്റെ സാധനത്തുമ്പോൾ ടച്ച് ചെയ്യാൻ വെച്ചിട്ടാണ്.
അതുകൊണ്ടാണ് ഈ പേപ്പർ വെച്ചത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഫ്ലെക്സിബിലിറ്റിയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
തീർച്ചയായിട്ടും
അപ്പോൾ നമ്മൾ ഒരിക്കലും നിലം ഇത്രക്ക് ബെൻഡൊന്നും ഉണ്ടാവില്ല, പക്ഷെ അതിൻ്റെ മാക്സിമം നമ്മൾ കാണിച്ചു എന്നുള്ളൂ.
ഒരിക്കലും ഉണ്ടാവില്ല. അതെ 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 അതെ.
ഈ ഒരു മോഡൽ ഏതാ ഇറങ്ങുന്നപ്പോൾ?
ഇത് സിയാന പ്രാഗ എന്നാണ് ഡിസൈനാണ്, ഇറ്റാലിയൻ പാറ്റേണിൽ വരുന്നതാണ്.
ഓക്കെ, ഇറ്റാലിയൻ പാറ്റേൺ ആണ്.
ആ അതെ അതെ,
ഇതൊന്ന് നോക്കണല്ലോ. ഒന്നോടെ ഒന്നോടെ ഓക്കെ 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 ബാ, ഇത് റെക്കോ ഡാലോ നെയ് റെക്കോ റെക്കോ. ഓക്കെ, ഇതൊന്ന് ചെക്ക് ചെയ്യണം നമുക്ക്.
അത് ഓപ്പൺ ആക്കാം കേട്ടോ.
ഓപ്പൺ ആക്കാം, ഓപ്പൺ ആക്കാം. ഈ ഒരു ടാപ്പ് നമുക്ക് റിമൂവ് ചെയ്യാം. ഓക്കെ, ഇത് മൊത്തം ടൈലിൻ്റെ ലോകാണ്. ഒരു അടിപൊളി പാറ്റേൺ ആണ് കേട്ടോ അത്. ആ അടിപൊളി സൂപ്പർ പാറ്റേൺ ആണ്.
സൂപ്പർ പാറ്റേൺ ആട്ടാ.
നല്ലൊരു ടൈല്. ഞാൻ അതങ്ങനെ ചെക്ക് ചെയ്യാം. നിങ്ങൾ സ്റ്റാൻഡേർഡ് ടൈല് ചെക്ക് ചെയ്യാൻ ഒന്ന് ഇങ്ങനെ വരതി നോക്കുക, ബോർഡർ ചെക്ക് ചെയ്യണം, എഡ്ജ് നോക്കുക, എഡ്ജ് വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോ നോക്കുക.
ഇതാ കോർണറൊക്കെ ചെക്ക് ചെയ്തോളൂ. എഡ്ജ് ഡാമേജ് ഉണ്ടെങ്കിൽ കൊമേഴ്ഷ്യലാണ് വരിക. ആ കൊമേഴ്ഷ്യലാണ് വരിക.
കൊമേഴ്ഷ്യലാണ് വരിക അല്ലേ? ഓക്കെ, എന്തിനാ അങ്ങനെ ഒരു പ്രശ്നമില്ല. കാരണം നമ്മൾ അപ്പോക്സി ഇടുമ്പോഴേ
ഇതുപോലെ നമ്മൾ കസ്റ്റമർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കസ്റ്റമർ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ ബോക്സും ഓപ്പൺ ആക്കി ഞങ്ങൾ കൊടുക്കുന്നതാണ്, കാണിച്ചു കൊടുക്കും.
കാണിച്ചു കൊടുക്കും. എന്നിട്ട് വാങ്ങിയാൽ മതി. കാരണം നമ്മളെ മനസ്സിന് ആദ്യം ഒരു സംതൃപ്തി വേണം.
തീർച്ചയായിട്ടും മതി. ആ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ വേണം ആദ്യം, എന്നിട്ട് മാത്രം എടുത്താൽ മതി.
അതെ, എന്നിട്ട് വാങ്ങാൻ പറ്റുള്ളൂ.
അതെ.
എന്നിട്ടേ ഇതുപോലുള്ള പ്രൊഡക്റ്റ് നമ്മൾ വാങ്ങാൻ പറ്റുള്ളൂ. ഇതിൻ്റെ താഴെ രണ്ട് ബോക്സിൽ രണ്ടെണ്ണം വരിക.
ആ ആ അതെ, രണ്ടെണ്ണം വരും. ഓപ്പൺ ആയിക്കോളൂ.
ഓക്കെ, ഓപ്പൺ ആക്കി പേപ്പറൊക്കെ വെച്ചിട്ടാണ് വരിക അല്ലേ?
ആ പ്രീമിയം ക്വാളിറ്റി തന്നെ വരുന്നത് സാധനം.
പ്രീമിയം ലെവൽ തന്നെയാണ് പാക്കിങ് കാര്യങ്ങളൊക്കെ വരിക.
അതെ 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 അതെ
ഓക്കെ, ഒരു കംപ്ലൈൻറ്റും ഇല്ല, നമുക്ക് ഇങ്ങനെ വെക്കാം.
അതെ.
ഓക്കെ, അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ സ്റ്റാൻഡേർഡ് ടൈൽ ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ വാങ്ങുന്ന ആൾക്കാർ നേരിട്ട് ഇങ്ങോട്ട് വരട്ടെ അല്ലേ?
ആ നേരിട്ട് വന്നിട്ട് ജഡ്ജ് ചെയ്തിട്ട് കൊണ്ടുപോയിക്കോളൂ.
ഈ റോഡ് Chemmad pantharangadi നമ്മൾ പറഞ്ഞത് പരപ്പന.
ഇത് ആ അതെ അതെ, Chemmad പരപ്പനങ്ങാടി റോട്ടിൽ pantharangadi എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഡീലക്സ് മാർബിൾ സ്ഥിതി ചെയ്യുന്നത്.
ആ പിന്നെ താനൂരല്ലേ?
ഇതുപോലെ തന്നെ എനിക്ക് വേറെ സ്ഥാപനം കൂടുണ്ട്. താനൂരിൽ നിന്ന് തിരൂരിലേക്ക് പോകുന്ന വലിയപാടം എന്ന് പറഞ്ഞ സ്ഥലത്ത്, വലിയപാടം കേട്ടോ, വലിയപാടം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഡീലക്സ് മാർബിൾ തന്നെ എന്ന് പറഞ്ഞ സ്ഥാപനം ഒരെണ്ണം കൂടി അവിടെ ഉണ്ട്.
വലിയ പാടം. ആ,
ഇതേ സെയിം പ്രൈസിലാണ് അവിടെ ഞാൻ ഓഫർ ഇട്ടിട്ടുള്ളത്.
കൊടുക്കുന്നത്. ഓക്കെ ഓക്കെ, പ്രൈസ് രണ്ട് സ്ഥലത്തും ഒന്ന് തന്നെയാണ്.
തീർച്ചയായിട്ടും. ആ,
കേരളത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും നമ്മളെ മുമ്പത്തെ വീഡിയോ കണ്ട ആൾക്കാർ വാങ്ങിയിട്ടുണ്ടോ?
ഇഷ്ടം പോലെ ഒരുപാട് കണ്ണൂർ, കാസർഗോഡ്, തലശ്ശേരി, വടകര, മാഹി, തിരുവനന്തപുരം, അതുപോലെ നമ്മൾ ഒരുവിധം ലോങ്ങിൽ കേരളത്തിനും കേരളത്തിന് പുറത്തും ഇന്റർസ്റ്റേറ്റിലൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്, മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്.
കൂടുതൽ.
ഇപ്പോഴും കൊടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട് material.
Okay okay, thank you Babu, thank you.
Okay sir, okay.